ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് പതിനാല് ഇന്ത്യ മഹാരാജ്യം പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന സമയം. അങ്ങകലെ ഓൾഡ് ട്രഫോർഡിൽ ഒരു ചരിത്ര ദൗത്യത്തിലേക്കുള്ള ആദ്യ കാൽവച്ച് ആ കുറിയ മനുഷ്യൻ നടന്നു തുടങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് പതിനാറിന് ബംഗ്ലാദേശിലെ ഷേറി ബംഗ്ലാ സ്റ്റേഡിയത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇന്നോളം മറ്റൊരു മനുഷ്യനും എത്തിപ്പിടിക്കാൻ കഴിയാത്ത നൂറ് സെഞ്ചുറികൾക്ക് ഉടമയാവാനുള്ള യാത്രയിലെ ആദ്യ കാൽവെപ്പ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഇംഗ്ലണ്ടിനെ അവരുടെ നാട്ടിൽ പോയി രണ്ടേ പൂജ്യത്തിന് കീഴടക്കിയ ഓർമ്മകളുമായിട്ടായിരിക്കാം പുതിയ ക്യാപ്റ്റൻ അസ്ഹറുദ്ദീന്റെ നേതൃത്വത്തിൽ ഇന്ത്യ ലണ്ടനിൽ കാലുകുത്തിയത്. പക്ഷേ ആദ്യ ടെസ്റ്റിൽ തന്നെ ഗ്രഹാം ഗൂച്ച് അവരെ വരവേറ്റത് ആദ്യ ഇന്നിംഗ്സിലെ ട്രിപ്പിൾ സെഞ്ചുറിയും രണ്ടാം ഇന്നിംഗ്സിലെ സെഞ്ചുറിയും നേടിക്കൊണ്ടായിരുന്നു. പുതുമുഖങ്ങളായ സച്ചിൻ, മഞ്ജരേക്കർ, കുംബ്ലെ എന്നിവരൊക്കെ ഉൾപ്പെട്ട ടീം ക്യാപ്റ്റന്റെ ചെറുത്തുനിൽപ്പിനിടയിലും വൻ പരാജയം ഏറ്റുവാങ്ങി. മാഞ്ചസ്റ്ററിൽ രണ്ടാം ടെസ്റ്റ് പതിവ് തെറ്റിക്കാതെ ഗൂച്ച് സെഞ്ചുറിയോടെ തുടങ്ങി. മൈക്ക് ആതേർട്ടനും റോബിൻ സ്മിത്തും ക്യാപ്റ്റന്റെ പാത പിന്തുടർന്നതോടെ ഇംഗ്ലണ്ട് അഞ്ഞൂറ്റി പത്തൊമ്പത് എന്ന കൂറ്റൻ സ്കോറിലേക്ക്. മറുപടിയായി നൂറ്റി എഴുപത്തി ഒമ്പത് റൺസോടെ അസ്ഹറും തൊണ്ണൂറ്റിമൂന്ന് റൺസോടെ മഞ്ജരേക്കറും അറുപത്തിയെട്ട് റൺസോടെ സച്ചിനുമെല്ലാം ആ കൂറ്റൻ സ്കോർ എത്തിപ്പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ആഗ്നസ് ഫ്രൈസറുടെ തീപ്പാറുന്ന പേസിന് മുന്നിൽ ലക്ഷ്യത്തിന് എൺപത്തിയേഴ് റൺസ് അകലെ ഇന്ത്യൻ ഇന്നിംഗ്സ് അവസാനിച്ചു. തുടർന്ന് ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് അലൻ ലാംബിന്റെ സെഞ്ചുറിയോടെ മുന്നൂറ്റി ഇരുപതിന് നാല് എന്ന നിലയിൽ ഡിക്ലെയർ ചെയ്ത് ഒന്നര ദിവസത്തോളം ബാക്കി നിൽക്കെ നാനൂറ്റിയെട്ട് എന്ന ലക്ഷ്യം ഇന്ത്യക്ക് വെച്ചു നീട്ടി. സീരീസ് കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ദൗത്യം ഗ്രൂച്ച് തന്റെ ബൗളർമാർക്ക് നൽകി. നാലാം ദിവസം രാത്രി ടീം മീറ്റിംഗിൽ ആ പതിനേഴുകാരൻ കുറിയ പയ്യൻ ഒരു പക്ഷേ ദൃഢമായ സ്വരത്തിൽ പറഞ്ഞിരിക്കാം, നിങ്ങൾ എന്റെ കൂടെ നിന്നാൽ മതി, ഈ ടെസ്റ്റ് നമ്മൾ തോൽക്കില്ല. പരമപ്രധാനമായ നാല് വിക്കറ്റുകൾ അഞ്ചാം ദിനം രാവിലെ ആയപ്പോഴേക്കും നഷ്ടമായിരുന്നു. ഗ്രീസിലുള്ളത് താനും ക്യാപ്റ്റനും. ആ ഒരു ദിനം മുഴുവനും പിടിച്ചു നിൽക്കണം, അതും Fraser, Lewis, Devon Malcolm, Hemmings എന്നിവരുടെ പന്തുകൾക്ക് മുന്നിൽ. പിന്നീടൊരു കാലത്ത് ഈ ഇന്നിങ്സ് വെച്ച് ഒരു ഹെൽത്ത് ഡ്രിങ്ക് പരസ്യം ചെയ്തപ്പോൾ സച്ചിൻ പറയുന്ന വാക്കുകളിൽ ആ അവസരത്തിന്റെ കാഠിന്യം മനസ്സിലാവും. There are seven guys around me trying to disturb my concentration. Score നൂറ്റി ഇരുപത്തിയേഴിൽ അസ്ഹറിനെയും നൂറ്റി എൺപത്തി മൂന്നിൽ കപിലിനെയും നഷ്ടപ്പെട്ട് നാനൂറ്റിയെട്ട് എന്ന ലക്ഷ്യത്തിലേക്ക് ഇറങ്ങിയ ഇന്ത്യ നൂറ്റി എൺപത്തി മൂന്നിന് ആറ് എന്ന നിലയിൽ പരാജയം തുറിച്ചു നോക്കുന്ന വേളയിലാണ് അത്യാവശ്യം ബാറ്റ് ചെയ്യുന്ന, പിൽക്കാലത്ത് ഓപ്പണിംഗിൽ വരെ പരീക്ഷിച്ച പ്രഭാകറിനെ സച്ചിന് പങ്കാളിയായി ലഭിച്ചത്. വലിയ റിസ്കുകൾക്ക് മുതിരാതെ ഇരുവരും സമനില ലക്ഷ്യമിട്ട് ഇന്ത്യൻ സ്കോർ മുന്നോട്ട് കൊണ്ടുപോയി. ഇന്ത്യൻ സമയം രാത്രി ഒമ്പതിനോടടുപ്പിച്ച് ടി വി ഒന്നുമില്ലാത്ത നാളുകളിലൊന്നിൽ ഫിലിപ്സ് റേഡിയോയിൽ ചെവിയേർത്ത് കിടന്ന് കമന്ററി കേട്ടത് പലർക്കും ഓർമ്മയുണ്ടാവാം. And the new little master reaches his first ever century in international level. What an innings it is. അതെ, അതായിരുന്നു സെഞ്ചുറികളിൽ സെഞ്ചുറി നേടുന്നതിനുള്ള പ്രയാണത്തിന്റെ തുടക്കം. സച്ചിന്റെ സെഞ്ചുറികളിൽ ഇന്നും ആദ്യം മനസ്സിൽ വരുന്നത് ഈ സെഞ്ചുറി തന്നെയാണ്. പരാജയം തുറിച്ചു നോക്കുന്ന വേളയിൽ തന്റെ പതിനേഴാം വയസ്സിൽ ഒറ്റയ്ക്കൊരു മത്സരം രക്ഷിച്ചത് എങ്ങനെ മറക്കാനാണ്? മറ്റു ബാറ്റ്സ്മാൻമാർ അല്പം കൂടി ഉത്തരവാദിത്തം കാണിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അറുപത്തിയഞ്ച് റൺസ് അകലെ ഇന്ത്യക്ക് വിജയം കൈവിടേണ്ടി വരില്ലായിരുന്നു. അന്തിമ ദിവസത്തെ ഓവറുകൾ കഴിയെ ഉറപ്പിച്ച പരാജയത്തിൽ നിന്ന് ഇന്ത്യയെ കരകയറ്റി നൂറ്റി പത്തൊമ്പത് റൺസോടെ നമ്മുടെ കഥാനായകനും അറുപത്തിയേഴ് റൺസോടെ പ്രഭാകറും പവലിയനിലേക്ക് നടന്നകന്നു. വിജയം കൈവിട്ട നിലയിലും ഇംഗ്ലീഷ് താരങ്ങൾ ഒന്നടങ്കം ആ പുത്തൻ താരോദയത്തിനായി കരഘോഷം മുഴക്കി കൂടെയുണ്ടായിരുന്നു. The little master.